അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, പിന്നെ മറ്റൊരു ചോദ്യം, നിസ്കാരം കറാഹത്തായ നട്ടുച്ച സമയത്തിന്റെ ശരിയായ സമയം പന്ത്രണ്ട് മണിയാണോ? നട്ടുച്ച സമയത്തിന്റെ സമയം നമുക്ക് കൃത്യാക്കിയിട്ട് ഒരു സമയം എന്ന് പറയാനൊന്നും പറ്റൂല. കാരണം സൂര്യോദയത്തിന്റെയും അസ്തമയത്തിന്റെയും വ്യത്യാസമനുസരിച്ച് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കറക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ സൂര്യൻ നമ്മുടെ തൊട്ട്, നമ്മളിങ്ങനെ ഒരു വെയിലിൽ ഇറങ്ങി നിന്നാൽ സൂര്യൻ നമ്മുടെ മൂർധാവിൽ നേരെ വരുന്ന, നമ്മുടെ തലയുടെ തൊട്ട് മുകളിൽ വരുന്ന സമയത്തിനാണ് നട്ടുച്ച എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒന്നും കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാണ്. നമ്മൾ ഒരു കമ്പ്, എന്തെങ്കിലും ഒരു മരത്തിന്റെ നല്ല, പിന്നെ അതിലേറെ നല്ലത് മരത്തിന്റെ കമ്പിന് വളവുണ്ടാകാൻ പാടില്ല, വളവും തിരിവൊന്നും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു കമ്പി വളവൊന്നുമില്ലാതെ നേരെയുള്ള ഒരു ചെറിയ കമ്പി നമ്മള് നമ്മുടെ മുറ്റത്ത് കുത്തിവെച്ച്, അങ്ങനെ അതിന് നീയലുണ്ടാവും. രാവിലെ അതിന് വലിയ നീയലുണ്ടാവും. ആ നീയലിങ്ങനെ ചെറുതായി ചെറുതായി വന്നിട്ട് അതിന് തീരെ നീയലില്ലാത്ത ഒരു സമയമുണ്ടാവും. കുറഞ്ഞ സമയം അതുണ്ടാവുള്ളൂ, തീരെ നീയലില്ലാത്ത സമയം. ആ സമയത്തിനാണ് ഇസ്തിവാഇന്റെ സമയം എന്ന് ഹദീസുകളിലും അതുപോലെ തന്നെ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ സമയമാണ് യഥാർത്ഥത്തിൽ ഈ നട്ടുച്ച സമയം. പക്ഷെ അവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, എപ്പോഴും സൂര്യൻ തൊട്ട് മുകളിൽ വരൂല. ചിലപ്പോ വടക്കോട്ടോ തെക്കോട്ടോ തെറ്റിയിട്ടായിരിക്കും സൂര്യന്റെ സഞ്ചാരം ഉണ്ടാവുക. ആ സമയത്ത് അതാണ് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചത്, ഒരു സാധനത്തിന്റെ നിഴൽ ആ സമയത്തുള്ള, അതായത് നട്ടുച്ച സമയത്തുള്ള നിഴൽ കഴിച്ച് അതിനോളമാകുന്നത് വരെ എന്നൊക്കെ നമ്മൾ അസറിന്റെ സമയവും ളുഹറിന്റെ സമയമൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ചില കാലങ്ങളിൽ, ചില മാസങ്ങളിൽ സൂര്യൻ വടക്കോട്ട് തെറ്റിയിട്ട് സഞ്ചരിക്കും, ചിലപ്പോ തെക്കോട്ട് തെറ്റിയിട്ടും സഞ്ചരിക്കും. അങ്ങനെയാകുമ്പോ ആ സമയത്തും വടക്കോട്ട് തെറ്റി സഞ്ചരിക്കുന്ന സമയത്ത് തെക്ക് ഭാഗത്തേക്ക് ചെറിയൊരു നിഴലുണ്ടാവും, തെക്കോട്ട് തെറ്റി സഞ്ചരിക്കുന്ന സമയത്ത് വടക്ക് ഭാഗത്തേക്ക് ചെറിയൊരു നിഴലുണ്ടാവും. ആ നിഴലിനെ കുറിച്ചല്ല ഈ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ കറക്റ്റായിട്ട് നമുക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പമാർഗം എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത് എന്ന് നോക്കുക.
അപ്പൊ ഒരു ഉദാഹരണത്തിന് പറയാം, ആറു മണിക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ട്. ഉദയം നമുക്ക് കലണ്ടറിലൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. സൂര്യത്തിന്റെ ഉദയം ആറു മണിക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി എടുത്താൽ മതി. അപ്പൊ കറക്റ്റ് പന്ത്രണ്ട് മണിക്കായിരിക്കും നമ്മൾ ഈ പറഞ്ഞ നട്ടുച്ച സമയം. എന്നാൽ നേരെ മറിച്ച് ആറരക്കാണ് സൂര്യൻ അസ്തമിക്കുന്നത് എങ്കിൽ, സൂര്യൻ ഉദിക്കുന്നത് ആറരക്കാണ് വൈകുന്നേരം അസ്തമിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അതിന്റെ പകുതി എടുക്കണം. അപ്പൊ മൊത്തം ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും സമയം എടുക്കുക, അത് എത്ര മണിക്കൂറുണ്ടെന്ന് കൂട്ടി നോക്കുക, അതിന്റെ പകുതി ടൈം, കൃത്യമായ പകുതി, അവിടെയായിരിക്കും ഈ നട്ടുച്ച സമയം വരുന്നത്. ആ സമയത്ത് കറാഹത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കരുത്, ചെറിയ കാര്യമല്ല. കറാഹത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ കറാഹത്തല്ല അത്. ഏ അത് തഹരീമിന്റെ കറാഹത്ത് എന്നാണ് പറയാ. ഹറാമിനോട് കിടപിടിക്കുന്ന കറാഹത്താണ്. ആ സമയത്തിന്റെ ആ സമയം നമ്മുടെ നിസ്കാരത്തിന്റെ ഉള്ളിൽ വരുന്നൊരു, ചിലപ്പോ ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു അര മിനിറ്റൊക്കെയാണ് ആ സമയം വരിക. കാരണം സൂര്യൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞ സമയമേ വരുള്ളൂ അവിടെ. ആ കറക്റ്റ് പോയിന്റിൽ ഉണ്ടാവുക. ആ സമയം നമ്മുടെ നിസ്കാരത്തിന്റെ ഉള്ളിൽ വരുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, നിസ്കരിക്കരുത് എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. അതുപോലെ ആ നിസ്കാരം ഈ ഹറാമാകുന്ന തഹരീമിന്റെ കറാഹത്ത് വരുന്ന സമയം അത് മാത്രമല്ല, കൂട്ടത്തിൽ ഞാൻ പറയാണ്, ഒരാള് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ, എന്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം, സൂര്യൻ ഉദിക്കുന്നത് വരെ, സുബഹി നിസ്കാരം കഴിഞ്ഞു എന്നാൽ പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിസ്കാരത്തിന്റെ വിധിയും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ അസർ നിസ്കാരം ഒരാൾ നിസ്കരിച്ച് കഴിഞ്ഞു എന്നാൽ ഇനി സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവന്റെ നിസ്കാരത്തിന്റെ വിധിയും ഇത് തന്നെയാണ്. ഇങ്ങനെ മൂന്ന് സമയങ്ങളാണ് നിസ്കരി നിസ്കാരം കറാഹത്തുള്ളത്, തഹരീമിന്റെ കറാഹത്ത് എന്ന് പറയുന്ന കറാഹത്തുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.